നമസ്കാരം. ഇന്നത്തെ ഫസ്റ്റ് വീഡിയോ ഫസ്റ്റ് വീഡിയോ പറഞ്ഞാൽ നല്ല വെറൈറ്റി വീഡിയോ ആണ്. ഒരു കുറച്ചധികം പ്രൊഡക്റ്റുള്ള ഒരു വീഡിയോ ആണ്. റേറ്റും വളരെ കുറവാണ്. ഒരു സ്റ്റീലിന്റെ ഒരു ബട്ടർഫ്ലൈയുടെ ഗ്യാസ് സ്റ്റവ്, സ്റ്റീലിന്റെ ബട്ടർഫ്ലൈ ഗ്യാസ് സ്റ്റവ് സ്റ്റീല്. പിന്നെ അതിന്റെ കൂടെ ഒരു എഴുന്നൂറ്റി അമ്പത് വാട്ട്സ് മിക്സി, എഴുന്നൂറ്റി അമ്പത് വാട്ട്സ് മിക്സി വിത്ത് നാല് ജാറ്, ഒരു ഫൈബർ ജാറ്, പിന്നെ അതിന്റെ വലുതൊരെണ്ണം, അതിന്റെ ചെറുതൊരെണ്ണം, അതിന്റെ ചെറുതൊരെണ്ണം, അതിന്റെ ചെറുതൊരെണ്ണം, അങ്ങനെ നാല് ജാറ്, എഴുന്നൂറ്റി അമ്പത് വാട്ട്സ് മിക്സി. പിന്നെ അതിന്റെ കൂടെ വരുന്നത് ഒരു മോപ്പ്, പ്രസ്റ്റീജിന്റെ ഒരു മോപ്പ്. അതിന്റെ ഹാൻഡിലൊക്കെ ഇതിലുണ്ട്. ഒരു പ്രസ്റ്റീജിന്റെ മോപ്പ്. പിന്നെ വരുന്നത് ഒരു ഡിന്നർ സെറ്റ്, ഡിന്നർ സെറ്റ് സെല്ലോന്റെ സെല്ലോന്റെ മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പീസ് വരുന്ന സെല്ലോന്റെ ഒരു ഡിന്നർ സെറ്റ്. ഉടയുന്ന ടൈപ്പാണ്, ഫൈബറല്ല, ഉടയുന്ന ടൈപ്പാണ്. പിന്നെ നമ്മളെഴുതി വരുന്നത് കുക്കർ കോംബോ, അഞ്ച് ലിറ്റർ പിജിയോൺ, അഞ്ച് ലിറ്ററിന്റെ ഒരെണ്ണം. പിന്നെ അതിന്റെ കൂടെ മൂന്ന് ലിറ്ററിന്റെ ഒരെണ്ണം, ഒരു രണ്ട് ലിറ്ററിന്റെ ഒരെണ്ണം, മൂന്ന് പീസ് കുക്കർ കോംബോ പിജിയോൺ. പിന്നെ നമുക്ക് വരുന്നത് cook ware set, cook ware set ഒരെണ്ണം വലുത്, അതിന്റെ ചെറുത് ഹാൻഡിൽ ഫിറ്റ് ചെയ്തിട്ടില്ല, ഹാൻഡിൽ ഫിറ്റ് ചെയ്യണം. പിന്നെ അതിന്റെ ചെറുതൊരെണ്ണം, പിന്നെ അതിന്റെ ചെറുതൊരെണ്ണം, നാല് പീസ് കുക്ക് വെയർ സെറ്റ്, നാല് പീസ്. അപ്പോൾ ടോട്ടലി നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പ്രോഡക്റ്റ്, പതിനാറ് പീസ് ഉണ്ട്, പതിനാറ് പീസ്. ഇതിൽ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് അയ്യായിരം രൂപ. വെറും അയ്യായിരം രൂപയ്ക്കാണ് ഇത്രയും ഐറ്റംസ്: മിക്സി, മോപ്പ്, മൂന്ന് cooker, dinner set, gas stove, cookware set എല്ലാം കൂടെ നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് വെറും അയ്യായിരം രൂപയ്ക്ക്. പെട്ടെന്ന് ആവശ്യക്കാർ പറഞ്ഞോളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, thank.